സ്ത്രീകളെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് ക്രൂരമായി കൊലപ്പെടുത്തുന്ന ഒരു രീതിയായിരുന്നു Peter Sutcliffe എന്ന സീരിയൽ കില്ലറുടേത്. Yokshire Ripper എന്ന മറ്റൊരു പേരിലും ഇയാൾ അറിയപ്പെടുന്നുണ്ട്. ഒരു ലോറി ഡ്രൈവറായിരുന്ന പീറ്റർ പ്രധാനമായും കൊലപ്പെടുത്തിയിരുന്നത് സെക്സ്വൽ വർക്കിൽ ഏർപ്പെട്ടിരുന്ന സ്ത്രീകളെയായിരുന്നു. കത്തി, ചുറ്റിക പോലെയുള്ള മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഇയാൾ കൊലപാതകങ്ങളെല്ലാം തന്നെ നടത്തിയിരുന്നത്. ആദ്യമാദ്യം തന്റെ വീടിനടുത്തുള്ള സ്ത്രീകളെയായിരുന്നു ഇയാൾ കൊലപ്പെടുത്തിയിരുന്നത്. എന്നാൽ പിന്നീടത് പല ഭാഗങ്ങളിലേക്കും വ്യാപിക്കുവാൻ തുടങ്ങി. 2017-ൽ 14 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സ്കൂൾ വിദ്യാർത്ഥിയുടെ നേരെയും ഇയാൾ ആക്രമണം നടത്തിയിരുന്നു. കൊലപാതകത്തെക്കുറിച്ച് പോലീസ് ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ സെക്സ്വൽ വർക്കിൽ ഏർപ്പെടുന്ന സ്ത്രീകളെ കൊലപ്പെടുത്തുവാൻ ദൈവം തന്നെ ഭൂമിയിലേക്ക് അയച്ചതാണെന്നാണ് പോലീസിനോട് ഇയാൾ പറഞ്ഞത്. 13 സ്ത്രീകളെയാണ് ഇയാൾ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. ഈ കൊലപാതകങ്ങളെല്ലാം തന്നെ 1975-നും 1980-നും ഇടയിലായിരുന്നു. ഒടുവിൽ 2020 നവംബർ മാസം തന്റെ 74-ാമത്തെ വയസ്സിൽ ജയിലിൽ വെച്ച് തന്നെ ഇയാൾ കോവിഡ് ബാധിച്ച് മരണപ്പെടുകയും ചെയ്തു.